വലിക്കും തോറും നീളം കുറയുന്ന രണ്ട് ഇംഗ്ലീഷ് അക്ഷരം.
ക്യൂ.
അല്ല, മസാല ദോശയിൽ എല്ലില്ല, എല്ലാവർക്കും കിട്ടിയിട്ടില്ല. ബീഡി ബീഡി.
ഓ,
കണ്ണാന്തും.
തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
Hello everyone, Nakshatra gold and ഡയമണ്ട്സിന്റെ എൻ്റെ വീട്ടിൽ നക്ഷത്രയുടെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് കുറേ വിശേഷങ്ങളും നിറയെ സമ്മാനങ്ങളുമായിട്ട് ഞാനുള്ളത് ആലുവ ചൂർണിക്കരയിലാണ്. അപ്പൊ നമ്മളെ വെയിറ്റ് ചെയ്ത് എന്നത്തെയും പോലെ ഇന്നും ഒരു അടിപൊളി ഫാമിലി വെയിറ്റിംഗ് ആണ്. അപ്പൊ നമുക്ക് അവരുടെ അടുത്തോട്ട് പോയാലോ? ബാ. യെസ്, അപ്പൊ എൻ്റെ വീട്ടിൽ നക്ഷത്രയുടെ അടിപൊളി എപ്പിസോഡിൽ ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാമിലി ഇതാണ്. ഞാൻ ഒരു ഫാമിലിനെ എക്സ്പെക്ട് ചെയ്താണ് വന്നത്. ഇവിടെ 2-3 ഫാമിലി ഉണ്ടെന്ന് തോന്നാണോ? രണ്ട് ഫാമിലി ഉണ്ട്. അപ്പൊ രണ്ട് ഫാമിലിനെയാണ് നമുക്ക് ഒരു വെടിക്ക് രണ്ട് പക്ഷിനെ കിട്ടിയിട്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടാം അല്ലേ? ചേച്ചി പേരെന്താ?
അനിത.
അനിത. എന്ത് ചെയ്യുന്നു ചേച്ചി?
ഞാൻ അംഗൻവാടി ടീച്ചറാണ്.
അപ്പൊ നമുക്ക് ചേച്ചിനെ പരിചയപ്പെടാം. എന്താ ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് അക്ഷയ.
അക്ഷയ്. എന്താ ചെയ്യുന്നേ?
ഞാനിപ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് PhD entrance ഒക്കെ എഴുതിയിട്ടിരിക്കും.
വിദ്യാഭ്യാസമുള്ള ഒരാൾ കിട്ടിയിട്ടുണ്ട് നമുക്ക്. എനിക്ക് കുറച്ച് GK questions എനിക്ക് ചോദിക്കാനുണ്ട്. എനിക്ക് ഇതുവരെ പറ്റിയ ആരും കിട്ടിയിട്ടില്ല എതിരാളിയായിട്ട്. ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ഷീല സുരേഷ്.
എന്താ ചെയ്യുന്നേ?
ഞാൻ കരുത്തുഴി ഫാർമസിയിൽ വർക്ക് ചെയ്യണം.
വർക്ക് ചെയ്യുന്നു. ചേച്ചിയോ?
എൻ്റെ പേര് ബിന്ദു. ഞാൻ ഇവിടെ ഫ്ലവർ മില്ല് നടത്തണം.
വർക്ക് ചെയ്യുന്നു. ചേട്ടനോ?
പേര് രമേശൻ എന്നാണ്. കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്നു.
കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്നു. ചേട്ടൻ്റെയോ?
വാസു, മരം വെട്ടൊക്കെയാണ്.
ആ, മരം വെട്ട് പണിയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് 3 3 6 പേരെ കിട്ടിയിട്ടുണ്ട്. ഈ 6 പേരുടെയും സംസാരത്തിൽ നല്ലൊരു കോൺഫിഡൻസ് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ പോയിട്ടുണ്ടോ?
ഉവ്വ, പോകാറുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു പോയിട്ടുള്ള എക്സ്പീരിയൻസ്?
നമുക്ക് ഇപ്പം എത്ര ഒരുപാട് പൈസ കൊടുത്തില്ലെങ്കിലും ഒരു നല്ല കളക്ഷൻസ് അവിടെ ഉണ്ട്.
ആ ആ
ഞാൻ പോയി മേടിച്ചിട്ടില്ല. എൻ്റെ ചേച്ചിയുടെ കൂടെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
അവിടെ പോയി മോതിരമാണ് മേടിച്ചത്.
ഉം
അപ്പം അവിടെ നല്ല കളക്ഷൻസാണ്.
ഉം
പിന്നെ നമുക്ക് അവിടെ ചെന്നാലും നമുക്ക് നമ്മുടേതായ എത്ര ഗ്രാമിലാണെങ്കിലും അത്രയും പുകഴ്ചയും കാര്യങ്ങളുമുള്ള സ്വർണ്ണമാണ് അവിടെ.
ആ ആ
ഞാൻ 2 months മുമ്പ് പർച്ചേസ് ചെയ്തു ഈ മൂക്കുത്തി, ഈ മാലയും നക്ഷത്രം എന്ന് പറഞ്ഞിട്ടാ.
ആ നക്ഷത്ര ചേച്ചി പോയിട്ടുണ്ടോ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ?
ഞാൻ പോയിട്ടുണ്ട്, കുഴപ്പമില്ല.
എങ്ങനെയുണ്ടായിരുന്നു പോയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്?
നമ്മുടെ പൈസക്കനുസരിച്ച് നമുക്ക് അവിടുന്ന് കളക്ഷൻ ഉണ്ട്.
ആ
അപ്പോൾ നല്ല സ്വർണ്ണമാണ്. നമുക്ക് 916-ൻ്റെ ഒരു ഇത് തോന്നുന്നുണ്ട് അവിടുന്ന് എടുത്തിട്ട്.
ഉം ഉം
എൻ്റെ മകൾക്കുടെ കല്യാണത്തിൻ്റെ കുറച്ച് സ്വർണ്ണം ഞാൻ അവിടുന്ന് എടുത്തത്.
ഉം. അപ്പൊ ഞാൻ ഇന്നത്തെ എൻ്റെ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസിലേക്ക് കടക്കുകയാണ്. അപ്പൊ നമ്മുടെ കുസൃതി ചോദ്യം റൗണ്ടാണ്. ചോദിക്കട്ടെ? 4ഉം 4ഉം കൂട്ടുമ്പോൾ 9 കിട്ടുന്നത് എപ്പോഴാണ്? ബുദ്ധിപരമായിട്ട് ആലോചിച്ചില്ലെങ്കിൽ എൻ്റെ ഇത്തരം ചോദ്യങ്ങളെ നേരിടാൻ നിങ്ങളുടെ തലച്ചോറിനാവില്ല. It's too difficult. 4ഉം 4ഉം കൂട്ടുമ്പോൾ 9 കിട്ടുന്നത് എപ്പോഴാണ്?
കുടുംബം
അത് ശരി.
കൂട്ടുമ്പോൾ 8 കിട്ടുള്ളൂ.
ആ,
കൂട്ടിയാലല്ലേ കിട്ടുള്ളൂ.
ഞങ്ങൾക്ക് കൂട്ടാൻ താല്പര്യമില്ല, നിങ്ങൾ എന്ത് ചെയ്യുന്നു?
നാലും നാലും കിട്ടുമ്പോ 9. ഞങ്ങൾക്ക് കൂട്ടാൻ താല്പര്യമില്ല നിങ്ങൾ. ഓക്കെ, എന്നാ ഞാൻ പറയട്ടെ. തോറ്റില്ലേ? തോറ്റില്ലേ? എല്ലാരും തോറ്റില്ലേ? തെറ്റുമ്പോൾ, ഓക്കെ, കണക്ക് തെറ്റുമ്പോഴാണ് നാലും നാലും കൂട്ടുമ്പോൾ 9 കിട്ടുന്നത്, അല്ലെങ്കിൽ കിട്ടുമോ?
ആ, ഇല്ല.
അതാ ഞാൻ പറഞ്ഞത്, ആലോചിച്ച് ബുദ്ധിപരമായിട്ട് ആലോചിച്ചില്ലെങ്കിൽ എന്റെ ചോദ്യത്തെ ഫേസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക്, അടുത്ത ടഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് ഞാൻ പോവാണ്. 1947 ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും പിൻവാങ്ങാനുള്ള കാരണം എന്താണ്? ഹിസ്റ്ററിയാണ് മോനെ.
ഒന്നുകൂടി.
ഓക്കെ, 1947 ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും പിൻവാങ്ങാനുള്ള കാരണം എന്താണ്? ഞങ്ങളുടെ പ്രൊഡ്യൂസറിന് പോലും അറിയത്തില്ല ഇതിന്റെ ഒന്നും ആൻസർ.
എന്നിട്ടാണ് പാവം.
ആ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഞാനില്ലേ ആലോചിച്ച് ടഫായിട്ട് തന്നെ ഞാൻ കൊണ്ടുവന്നത്. കാരണം ഇന്നലെയൊക്കെ ഞാൻ ചോദിച്ചിരുന്നപ്പോ ഉത്തരം പറയും ഇങ്ങോട്ട്, അത് കാരണം ഞാൻ ആലോചിച്ചു.
ഇന്ത്യയിൽ പിന്നെ വിറ്റിരുന്നോണ്ടായിരിക്കും.
ഏ ഏ
ഇന്ത്യയിൽ പിന്നെ വിറ്റിരുന്നോണ്ടായിരിക്കും.
ആ ബ്രിട്ടീഷുകാർ പിന്നെ വിൽക്കുന്നില്ലായിരുന്നു. അപ്പൊ ഏകദേശം ഒത്തുട്ടോ, ഏകദേശം എൻ്റെ അടുത്ത് എൻ്റെ ബുദ്ധിയിലോട്ട് ഇറങ്ങാൻ തുടങ്ങി. അതാണ് അതിൻ്റെ ലൈക്ക് പിൻവാങ്ങാനുള്ള കാരണം എന്താ? അന്ന് അവിടെ പിന്നില്ല, ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഇവിടുന്ന് പിൻവാങ്ങി, പിന്നെ വാങ്ങി, എല്ലാം വാങ്ങി, നമ്മുടെ ഇവിടുന്ന് എല്ലാം വാങ്ങിക്കൊണ്ട് പോയല്ലേ അവര്. നമ്മൾ പിന്നീട് രക്ഷപ്പെട്ട് കഷ്ടപ്പെട്ട് വന്നതാ. ഓക്കെ, പോട്ടെ, സാരമില്ല, അത് ഞാൻ വിട്ടു. എപ്പോഴും തണുത്ത് വിറച്ചിരിക്കുന്ന അക്ഷരം ഏതാണ്?
ബി.
എ സിയുടെ നടുക്കായതുകൊണ്ടായിരിക്കും. ഈ കുട്ടിക്ക് അറിയാം, ഈ കുട്ടിക്ക് ഇതെല്ലാം അറിയാം. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒരു മാവിൽ 5 മാങ്ങ പഴുത്തു നിൽക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ സ്കൂളിലേക്ക് പോയപ്പോൾ ഒന്ന് വീണു, തിരികെ വന്നപ്പോഴും ഒന്ന് വീണു. പിന്നെ എത്ര പഴുത്ത മാങ്ങ മാവിലുണ്ട്?
3.
5. കുട്ടിയല്ലേ വേണത്?
ഒന്ന് വീണത് ഞാനായിരുന്നു.
ഓ
ഇത് ശരിയാവില്ല. ഈ കുട്ടി നമുക്ക് മാറ്റാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? ഈ കുട്ടി എല്ലാ ഉത്തരവും പറയാ.
നല്ല ബുദ്ധിപരമായ കുട്ടീനെ പിടിച്ചു
ഓക്കെ,
അതെ,
വന്ന.
ആന്നേ, എന്റെ അത്രയും ബുദ്ധിയുള്ള കുട്ടിയാന്ന് പറയൂ. വലിക്കും തോറും നീളം കുറയുന്ന 2 ഇംഗ്ലീഷ് അക്ഷരം. ഇത് പറയില്ല.
വലിക്കുന്നോറും നീളം കൂടുന്ന,
വലിക്കും തോറും നീളം കുറയുന്ന 2 ഇംഗ്ലീഷ് അക്ഷരം.
ഒന്ന് എ ആയിരിക്കും, ആദ്യത്തെ അക്ഷരമല്ലേ?
അതെന്താ? ആ എന്നാ അങ്ങോട്ട് വലിച്ചോട്ടെ എന്ന്. അത് പറ്റൂല, 24 അക്ഷരമുണ്ട്, അതിൽ ഏതെങ്കിലുമൊക്കെ വലിച്ചാൽ മതി. നിങ്ങൾക്കാണ് ഇതിന് മുൻഗണന, നിങ്ങൾക്ക് രണ്ടുപേർക്കാണ് പറയാൻ മുൻഗണന കൂടുതൽ.
വലിക്കുന്തോറും നീളം കുറയുന്ന ഇംഗ്ലീഷ്
I.
അതെന്താ?
I ചെറിയ അക്ഷരം, ഭയങ്കര കുഞ്ഞക്ഷരമല്ലേ?
ഓ ആഹാ, മുടുക്കി. അല്ല, ഉത്തരം അതല്ല.
നിങ്ങൾ കുറയുന്നോ? ക്യൂ.
അല്ല. ഓ ക്യൂ അല്ല. കുട്ടിക്ക് ബുദ്ധിയുണ്ട്. തോറ്റോ? തോറ്റോ? എല്ലാരും തോറ്റോ? ഞാൻ പറയട്ടെ, ബീഡി. ബീഡി ബീഡി നമ്മൾ വലിക്കും തോറും നീളം കുറയത്തില്ലേ? അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും പ്രയോറിറ്റി ഉണ്ടെന്ന് പറഞ്ഞ അവരാലോചിച്ചില്ല.
ആ
ഓക്കെ, ഇടത് കൈ കൊണ്ട്, ഇത് നിങ്ങൾക്ക് ഇത് കുസൃതി ചോദ്യമല്ല, ഇത് നമ്മൾ തന്നെ ആലോചിച്ച് പറയാൻ പറ്റുന്നൊരു കോമൺ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇടത് കൈ കൊണ്ട് തൊടാം, വലത് കൈ കൊണ്ട് തൊടാൻ പറ്റില്ല, എന്താണത്? മേ ബി നമ്മുടെ ഏതെങ്കിലും ബോഡി പാർട്ടായിരിക്കാം, അല്ലെങ്കിൽ സംതിങ് എന്തെങ്കിലും ആയിരിക്കാം.
കൈ
കയ്യോ?
ഇടത് കൊണ്ട് വലത്.
ഇടത് കൈ കൊണ്ട് തൊടാം,
വ്യക്തമായ ഉത്തരം എനിക്ക് വേണം. ഇടത് കൈ കൊണ്ട് തൊടാം, വലത്.
ഈ പോർഷനോ?
യെസ്, വലത് കൈയുടെ പുറം ഭാഗത്ത് വലത് കൈ കൊണ്ട് തൊടാൻ പറ്റില്ലല്ലോ. ഈശ്വരാ. ഭക്ഷണം കഴിക്കാനായി റെസ്റ്റോറന്റിൽ കയറിയ 4 കൂട്ടുകാർ മസാല ദോശയ്ക്ക് ഓർഡർ ചെയ്തു. ഓർഡർ കൊടുത്തെങ്കിലും എല്ലാവർക്കും കിട്ടിയില്ല. But why? എന്തുകൊണ്ട്? തോറ്റോ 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 തോറ്റോ. മസാല ദോശയിൽ എല്ലില്ല, എല്ലാവർക്കും കിട്ടിയിട്ടില്ല.
ഓ,
എല്ലാവർക്കും കിട്ടിയിട്ടില്ല. എങ്ങനെ എല്ല് കിട്ടുന്നേ? മസാല ദോശയിൽ കിഴങ്ങ് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത അത്രേ ഉള്ളൂ. നിങ്ങൾക്കുള്ള നിങ്ങളുടെ ക്വസ്റ്റ്യൻ തീർന്നത് പോലെ ഞാൻ അറിഞ്ഞില്ല. ഇവര് ടപ്പ് ടപ്പ് കുറച്ച് ആൻസേഴ്സ് പറഞ്ഞത് കാരണം ക്വസ്റ്റ്യൻ തീർന്നത് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ വളരെ മനോഹരമായിട്ട് കുസൃതി ചോദ്യത്തിന്റെ ഒരു സെക്ഷനെ നിങ്ങൾ സമീപിച്ചിരിക്കുകയാണ്. ഉത്തരങ്ങളൊക്കെ മിടുക്കന്മാരും മിടുക്കികളുമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു. അതിന് നല്ലൊരു സ്പെഷ്യൽ കൺഗ്രാറ്റ്സ് ഉണ്ട്. പിന്നെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഉണ്ട്. അതിന് കൂടെ കൃത്യമായി ഉത്തരം പറഞ്ഞാലേ ഞാൻ സമ്മാനം തരുള്ളൂ. ചേച്ചി ആലോചിക്കുക, ഇത്ര ഉത്തരം ഞാൻ തല പുകഞ്ഞ് ഇത്ര ഉത്തരം ആലോചിച്ചത് വെറുതെ ആയി പോയല്ലോ എന്ന് ആലോചിക്കുക. അപ്പൊ ഞാൻ എന്റെ സ്പെഷ്യൽ ക്വസ്റ്റ്യനിലോട്ട് പോവാണ്. യെസ്, അപ്പൊ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ എന്റെ വീട്ടിൽ നക്ഷത്ര എന്ന പ്രോഗ്രാമിന്റെ one of the special question ആണ്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആർക്കാണ് നന്നായിട്ട് പാട്ട് പാടാൻ അറിയാവുന്നത്?
ഫുള്ളും പാടണോ?
ഫുള്ളും പാടണ്ട, അറിയാവുന്ന അത്രയും പാടിയാൽ മതി. നല്ലൊരു പാട്ട് പാടണം, അത്രേ ഉള്ളൂ. ആരാന്ന് വെച്ചാൽ ഒരു പാട്ട് അങ്ങോട്ട് പാടിക്കുക, എങ്കിലും ഞാൻ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. ഒരു പാട്ട് പാടാം, പെട്ടെന്ന് പാടിക്കോ പാടിക്കോ, അറിയാവുന്നത്രയും പാടിയാൽ മതി.
കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ കളിയാടാമീൻ കിളിമരത്തണലോലം, കളിയാടാമീൻ കിളിമരത്തണലോലം, തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
കണ്ണാന്തും. Super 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 super. എല്ലാരും പാട്ടുകാരാട്ടോ. വേറെ എന്തെങ്കിലും ഒരു പാട്ടുകൂടെ പാടാൻ താല്പര്യമുണ്ടോ? ആ റെഡി റെഡി റെഡി. ഇവിടെ നമ്മള് പാട്ട് കച്ചേരിയൊക്കെ നടത്തിയിട്ട് നമ്മൾ പോകുന്നില്ല. പാടിക്കോ, രണ്ടോ നാലോ ഇഷ്ടമുള്ള അത്രയും പാടിക്കോളൂ.
രണ്ടുപേരും പാടുന്നുണ്ടോ? തരളിതരാവിൽ മയങ്ങിയോ സൂര്യമാനസം, വഴിയറിയാതെ വിതുമ്പിയോ മേഘനൊമ്പരം, ഏതു വിദൂരതലങ്ങളിൽ ജീവിത നൗകയിലേറുമോ, ദൂരെ ദൂരെ ദൂരെയാണു തീരമില്ലയോ, തരളിതരാവിൽ മയങ്ങിയോ സൂര്യമാനസം.
വഴിയറിയാതെ വിതുമ്പിയോ മേഘനൊമ്പരം.
ചുമ്മാ അടക്കം പറയുന്ന പോലെ അടിപൊളി പാട്ടങ്ങോട്ട് പാടിക്കളഞ്ഞല്ലേ, സൂപ്പറായിട്ട് പാടി. അപ്പൊ നിങ്ങളെല്ലാവരും നല്ല സിംഗേഴ്സ് ആണ്. അപ്പൊ എന്തായാലും ഇവർക്ക് ഇനി സമ്മാനം കൊടുക്കാതെ പോകാൻ എനിക്ക് നിവർത്തിയില്ല. എന്നാലും നമ്മുടെ നക്ഷത്രയുടെ സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ആൻസർ പറയാന്നുള്ളത് ഭയങ്കര വലിയൊരു കാര്യമാണ്. അപ്പൊ നമുക്ക് അടുത്ത നമ്മുടെ മെയിൻ ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? ഇതാണ് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ. ഇത് എത്ര പവനുണ്ട്? രണ്ടര.
രണ്ടര, ആ രണ്ടാ രണ്ടര.
ഇവര് രണ്ടും രണ്ടര. ഇനിയിപ്പോ ഒന്ന് പറഞ്ഞാലും ഇനി അരപ്പവനെന്ന് പറഞ്ഞാലും സംശയിക്കാനില്ല, അല്ലെങ്കിൽ അതിനകത്ത് നമുക്ക് ആശ്ചര്യപ്പെടാനൊന്നുമില്ല. കാരണം നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവര് ചിലപ്പോ എന്തൊരു വാക്ക് പറഞ്ഞല്ലോ, ഓക്കെ ഓക്കെ, ചെറിയ ഗോൾഡ് ആണെങ്കിലും
അതൊക്കെ മറന്നുപോയി. എത്ര ചെറുതാണെങ്കിലും നമുക്ക് അത്രയും പുകഴ്ചയുള്ളത് നമുക്ക് കിട്ടും.
ആ വാക്കാണ് ഞാൻ മറന്നുപോയത്. അങ്ങനെ ആക്കി തരാൻ ഒരു കഴിവ് ആർക്കുണ്ട്? നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് ഉണ്ട്.
നക്ഷത്ര ഗോൾഡൻ.
അതുകൊണ്ടാണ് നമ്മൾ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിന്റെ മെയിൻ ആണ് നമ്മുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് എന്ന് പറയുന്നത്. എനിവേസ് ഇതിന്റെ ആൻസർ 5 പവനാണ്. ഇത് 5 പവനുണ്ട്. നിങ്ങൾ ഇതിനിപ്പോ ഒന്നൊന്ന് ചിന്തിച്ചാലും നമുക്ക് നക്ഷത്രം ആയതുകൊണ്ട് ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം പറയാൻ പറ്റില്ല, നക്ഷത്രം അങ്ങനെയൊക്കെ ചിലപ്പോൾ ഇത്രയും ഒരുപോലെ ചെയ്തു തരാൻ പറഞ്ഞാൽ ചിലപ്പോൾ നക്ഷത്രം അതിനുള്ള മാർഗം നോക്കിയെന്നിരിക്കും. അതാണ് നമ്മുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ്. അപ്പൊ 5 പവനാണ് ഇതിന്റെ ആൻസർ. നിങ്ങൾ ആരാണ് 5 പറഞ്ഞത്? അണ്ണാ എന്റെ ഭാര്യ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അതിലൊന്നും ആലോചിക്കാനില്ല. അപ്പൊ ചേച്ചിയാണ് അതിന്റെ ആൻസർ പറഞ്ഞേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് തരുന്ന ഒരു അടിപൊളി സമ്മാനമുണ്ട്. എല്ലാവരും കൂടെ മേടിക്കണം, എല്ലാവരും കൂടെ പങ്കുവെച്ചതങ്ങ് എടുക്കണം. തരട്ടെ ഞാനപ്പോ? യെസ്. അപ്പൊ എന്റെ വീട്ടിൽ നക്ഷത്രയുടെ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ എന്റെ കൂടെ കട്ടയ്ക്ക് നിന്നൊരു ഫാമിലിയാണിത്. അപ്പൊ ഇവർക്ക് ഞാൻ സമ്മാനം കൊടുക്കാൻ വേണ്ടി നിന്നപ്പോ ഒരാൾ കൂടെ സ്കൂൾ വിട്ട് പെട്ടെന്ന് പോലെ സമ്മാനം തരാന്ന് പറഞ്ഞ് കയറ്റി. നല്ല ഭാഗ്യമുള്ള കുട്ടിയാട്ടോ, ചുമ്മാ ഒക്കെ നിൽക്കുമ്പോൾ സമ്മാനം കിട്ടും. നല്ല സമയം ലോട്ടറി എടുത്തു. അപ്പോ ഇവർക്ക് ഞാൻ സമ്മാനം കൊടുക്കാൻ പോവാണ്. ഇന്നത്തെ പ്രോഗ്രാം മനസ്സിലായല്ലോ, നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ നമ്മുടെ ആലുവയിൽ എറണാകുളത്തെ തന്നെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ഓപ്പൺ ആവുകയാണ് അടുത്ത മാസം. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ പ്രോഗ്രാം നടത്തിയത്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ആ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ ഒരു ഏരിയ എന്നൊക്കെ പറയുമ്പോൾ മിഡിൽ ക്ലാസ് ഫാമിലീസ് ഒക്കെ കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നത് ഡെയിലി വെയർ ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ്. അതൊരു ഹ്യൂജ് കളക്ഷൻസ് ഉണ്ടാകുമ്പോഴേ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള സാധനങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ ഇത് ആലുവയിൽ വരുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് പോകാനും വളരെ എളുപ്പമാണ്. കൂടുതൽ പിന്നെ ഞങ്ങൾ ഒരേ ഫാമിലി ആണെങ്കിൽ ഒരേ വീട്ടിൽ താമസിക്കുന്നവരല്ല. അപ്പം ഞങ്ങൾക്ക് കൂടി ഒരു ഗ്യാതറിങ് ആയ പോലെ തോന്നുന്നുണ്ട്. So thank you so much.
ഓ, എനിക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു കമന്റ് കേൾക്കുന്നത്. എനിവേ ഭയങ്കര സന്തോഷം നിങ്ങളുടെ കൂടെ എനിക്കും സ്പെൻഡ് ചെയ്യാൻ ഇത്രയും സമയം പറ്റിയില്ല. കാരണം എനിക്കും എൻ്റെ ഫാമിലി പോലെ തോന്നി. എല്ലാവരും തമ്മിൽ ഭയങ്കര സ്നേഹവും സഹകരണവും ഒക്കെ ഉള്ള ഒരു ഫാമിലി ആയിരുന്നു. അപ്പൊ ഞങ്ങളുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു സ്നേഹ സമ്മാനം എല്ലാവരും കൂടെ വാങ്ങിച്ചു. ബാ. അപ്പൊ നമ്മുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു അടിപൊളി സമ്മാനം ഇവർക്ക് കൊടുത്തു കഴിഞ്ഞു. അടുത്ത എപ്പിസോഡിൽ കുറേ വിശേഷങ്ങളും ഇതുപോലെ കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening shortly at Aluva. Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.